ശ്രീനാരായണപുരം സി.യു.ജയൻ സ്മാരക വായനശാലയുടെ ആഭിമുഖ്യത്തിൽ എം.ടി അനുസ്മരണവും പുസ്തക പ്രദർശനവും സംഘടിപ്പിച്ചു. വായനശാല ഹാളിൽ നടന്ന പരിപാടി നോവലിസ്റ്റ് ടി.കെ. ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് നമ്മൾക്ക് പ്രത്യാശിക്കാം. എം.ടി. വാസുദേവൻ നായരെ പറ്റി പറയാനാണ് എന്നോട് അപേക്ഷിച്ചിട്ടുള്ളത്. എം.ടി. വാസുദേവൻ നായരെ മൂന്ന് തവണയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പ്രത്യേകിച്ചും ഒന്ന്, ഞാൻ ഡൽഹിയിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ, രവീന്ദ്രഭവൻ എന്നാണ് പറയുക, കേന്ദ്ര സാഹിത്യ അക്കാദമി ഓഫീസിലെ രവീന്ദ്രഭവൻ. ഞാനവിടെ ഡൽഹിയിൽ സെക്രട്ടേറിയറ്റിലായിരുന്നപ്പോൾ ഡൽഹി സൗത്ത് ബ്ലോക്കിൽ, ഞാൻ മിലിറ്ററിക്കാരനാണ്, അപ്പോൾ എനിക്ക് അവിടെ മിലിറ്ററിയിൽ സൗത്ത് ബ്ലോക്കിൽ ജോലി ചെയ്യാൻ എനിക്ക് അവസരം കിട്ടി. അപ്പോൾ ഒരു എഴുത്തുകാരനും വായനക്കാരനും എന്നുള്ള നിലയ്ക്ക് ഞാൻ സാഹിത്യ അക്കാദമിയിൽ എപ്പോഴും പോകും. അവിടെ നിന്ന് പലപ്പോഴും പുസ്തകങ്ങൾ ഞാൻ വാങ്ങും, വില കുറച്ച് കിട്ടും. ഇന്ത്യൻ ഭാഷകളിലുള്ള എല്ലാ പുസ്തകങ്ങളും നമുക്കവിടെ കിട്ടും. അപ്പോൾ ഒരിക്കൽ ഞാൻ അവിടെ ചെന്നപ്പോൾ ഒരു പുസ്തകമേള ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ എം.ടിയാണ്. അദ്ദേഹത്തിൻ്റെ ഹിന്ദി, ഇംഗ്ലീഷിലുള്ള പ്രസംഗം വളരെ ചാരുത നിറഞ്ഞതായിരുന്നു. അതിനെ വിവർത്തനം ചെയ്തത് നമ്മുടെ ഒരു തമിഴ്നാട്ടുകാരനായ ഒരു സുഹൃത്തായിരുന്നു. പിന്നെ ഞാൻ അദ്ദേഹത്തെ കാണുന്നത് മാതൃഭൂമി ഓഫീസിൽ വെച്ചാണ്. എൻ്റെ ബാരക്ക് നോവൽ, 20 കൊല്ലം മുമ്പ് എൻ്റെ ബാരക്ക് എന്ന നോവൽ ദേശാഭിമാനി വാരികയിലാണ് ഖണ്ഡശ പ്രസിദ്ധീകരിക്കുന്നത്. അതിനു മുമ്പ് ഞാൻ ആ നോവൽ കൊണ്ട് നമ്മുടെ അന്ന് മാതൃഭൂമിയുടെ പത്രാധിപരായിരുന്ന എം.ടിക്ക് ഞാൻ കൊണ്ടു കൊടുത്തു. അപ്പം അദ്ദേഹം ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് പറഞ്ഞു, "നീ ഇത് പാക്ക് ചെയ്യാൻ" പറഞ്ഞു. അവിടെ കടലാസ് എടുത്ത് തന്നിട്ട് പറഞ്ഞു, "നീ ഇത് പാക്ക് ചെയ്യുക, അഡ്രസ്സ് എഴുതാൻ" പറഞ്ഞു. അപ്പോൾ ഞാൻ 6 മാസം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഞാൻ ആ പാക്ക് ചെയ്ത് എൻ്റെ അഡ്രസ്സ് എഴുതി കൊടുത്തു അദ്ദേഹത്തിന്. അദ്ദേഹം എന്നോട് ചോദിച്ചു, "നീ എന്ത് ചെയ്യുന്നു?" അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ സാഹിത്യത്തെ പറ്റി, എഴുത്തിനെ പറ്റിയൊക്കെ അദ്ദേഹം സംസാരിക്കുകയുണ്ടായി.
വായനശാല സെക്രട്ടറി അനീഷ മനോജ് അധ്യക്ഷയായി. വെമ്പല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റും വായനശാല അധ്യക്ഷനുമായ അജിതൻ അവണപ്പുള്ളി സ്വാഗതം ആശംസിച്ചു. മോണിഷ് മാസ്റ്റർ എം.ടിയുടെ പുസ്തകങ്ങളെ പരിചയപ്പെടുത്തി സംസാരിച്ചു.